മാധ്യമജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുസ്തകങ്ങളെക്കുറിച്ചാണ് ഈ ഒരു എപ്പിസോഡിൽ സംസാരിക്കുന്നത്. കേരള മീഡിയ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഒരു പുസ്തകോത്സവത്തിന്റെ ലഹരിയിലാണ്. അതെ, കേരള നിയമസഭയിൽ അരങ്ങേറുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവമാണ് വിഷയം.
മൂന്നാമത് നിയമസഭാ പുസ്തകോത്സവവും വൈബാണ്. കുട്ടികളൊക്കെ അതിന്റെ വൈബിലേക്കാണ്. ഏത് വൈബ്? പൊളി വൈബ്. ഇപ്പൊ പുസ്തകോത്സവത്തിന്റെ വേദിയിൽ നമ്മളോടൊപ്പം ഉള്ളത് ഗവൺമെന്റ് RILT കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപികയുമാണ്. ടീച്ചറെ, എങ്ങനെയുണ്ട് വൈബ് മൊത്തത്തില്?
നിയമസഭ ഇപ്പോ വായനയുടെ വൈബിൽ തന്നെയാണ് എന്ന് പറയാം.
ഇപ്പൊ വിദ്യാർത്ഥികളും അതേ വൈബിൽ തന്നെയാണ്.
അതെ.
അതെ. അപ്പൊ ഏത് വൈബ്? പൊളി വൈബ്.
ഓക്കെ, സംഗതി കൊള്ളാം. കിടിലൊരു അന്തരീക്ഷമാണ്. ഏതാ വൈബ്?
പൊളി വൈബ്. അപ്പൊ എല്ലാവരും നല്ല വൈബ് അന്തരീക്ഷത്തിലാണ്. പുസ്തകോത്സവം 13-ാം തീയതി അവസാനിക്കും. അപ്പൊ ഏത് വൈബ്? പൊളി വൈബ്.
നിയമസഭയുടെ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിലൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിനോദയാത്രക്കായി എത്തിയ ഒരു കൂട്ടം കുട്ടിപ്പട്ടാളത്തെ ആകർഷിച്ചത് ഇവിടെ നടക്കുന്ന പുസ്തകോത്സവമാണ്.
ഞങ്ങളിങ്ങനെ ഓരോ പ്ലേസുകളൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട് എന്ന് നമ്മൾ അറിയാം. അതുപോലെ.
ഓക്കെ, ഹായ്. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ്?
മലപ്പുറം.
മലപ്പുറത്ത് നിന്നാണ്. അപ്പോൾ നിങ്ങൾ എത്രയിലൊക്കെ പഠിക്കണത്?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ. നിങ്ങൾ എല്ലാവരും വേറെ വേറെ ഡിവിഷൻ ക്ലാസ്സുകളിലൊക്കെ ഉള്ളവരാണോ? മോൻ എത്രയിലാണ് പഠിക്കണത്?
എട്ടിൽ.
എട്ടിലോ? എന്ത് പേര്?
റബി അലി.
മോൻ്റെയോ?
ഷാദിൻ ബാസിത്ത്.
ആണോ? ഓക്കെ. കുഞ്ഞു പിള്ളേർ എന്താ പേര്?
മുഹമ്മദ് അജ്സൽ.
എത്രയിലാണ് പഠിക്കണേ?
അഞ്ചില്.
നിങ്ങളെല്ലാവരും അഞ്ചിലെ സെറ്റാ?
കുറച്ചൊക്കെ.
ഇവിടെയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ സ്ഥലങ്ങളൊക്കെ?
ഓ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും വളരെയധികം സപ്പോർട്ടായിട്ട് നമുക്ക് തന്ന ഗൈഡും വളരെ ഉഷാറായിട്ട്.
ഈ തിരുവനന്തപുരത്ത് എവിടെയൊക്കെ പോയി?
തിരുവനന്തപുരത്ത് നമ്മൾ സൂല് പോയി, ബീമാപള്ളി പോയി, പിന്നെ ഇവിടെ.
എല്ലാം ഇഷ്ടപ്പെട്ടോ എന്നിട്ട്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
സുജിത് കൊടക്കാട്, പുസ്തകം പോലെ വിശ്വസ്തനായൊരു സുഹൃത്ത് നിങ്ങൾക്ക് വേറെയില്ല. അദ്ദേഹത്തിൻ്റെ ബയോ ആണ്. യുവാക്കൾക്ക് പുസ്തകങ്ങൾ വായിക്കാനും പുസ്തകങ്ങളുടെ കഥകൾ കേൾക്കാനും പ്രചോദനമായൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ വരികളിലേക്ക്.
ഒരു നിയമസഭ
അല്ലെങ്കിൽ ഒരു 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 സ്പീക്കർ എന്താണ് പുതിയ തലമുറയെ വായനയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും ഒരു പക്ഷേ ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പുസ്തകങ്ങളിലൂടെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പുസ്തകങ്ങൾ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കും. അപ്പോൾ അതുമായി സംബന്ധിച്ച റീലുകളായാലും കഥകളായാലും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും നടത്തും. അപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സമീപകാലത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പുസ്തകോത്സവമാണ് ഇവിടെ നടക്കുന്നത്. വിവിധ പ്രസാധകരുടെ എനിക്കൊന്നും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പുസ്തകം ഉണ്ടോ എന്ന് സംശയം കണക്ക് അത്രയും പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് മാത്രമല്ല ഇത് കാണുന്ന ആർക്കും ഒന്ന് വായിച്ചു കളയാം എന്ന് തോന്നും.
KLIBF മലയാളികൾക്ക് വായനയുടെ വസന്തം തീർത്ത സ്വാധീനം ചെറുതല്ല.
7 വേദികളിലായി വിവിധ പരിപാടികൾ രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ. കുഞ്ഞു കുട്ടികൾ മുതൽ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും വരെ ജീവന്റെയും ജീവിതത്തിന്റെയും തുടിപ്പുകൾ പുസ്തകത്തിലേക്ക് ആവാഹിച്ച് നിലനിൽപ്പിന്റെ സൗന്ദര്യം പകർന്നു തരുന്നവർ.
ഈ എഴുത്തുകാർക്ക് ഈ കുറച്ച്
സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന ജന്മരോഗത്തിൻ്റെയും അതിൻ്റെ പരിമിതികളെയും അതിജീവിച്ച ചാലകശക്തിയുള്ള വ്യക്തിത്വമാണ് കൃഷ്ണകുമാർ. 2020-21 കേരള ഗവൺമെൻറ് തിരഞ്ഞെടുത്ത ഡിസബിലിറ്റി മേഖലയിലെ ഏറ്റവും മികച്ച ഓർഗനൈസേഷനായ മൈൻഡ് എന്ന ട്രസ്റ്റിൻ്റെ വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. SMA, MD, cerebral palsy തുടങ്ങിയ രോഗങ്ങളുള്ളവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മൈൻഡ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഭാഷണങ്ങൾ നടത്തുന്നു. 2018 Kerala State Youth Icon Award, 2021 Tata Sable Shining Star എന്നിവ കരസ്ഥമാക്കി. തിരിച്ചറിവുകൾക്ക് വേണ്ടി ചരിത്രത്തിലേക്ക് യാത്ര ചെയ്യണം. പൂർവികരെക്കുറിച്ചും നമുക്ക് പിന്നിൽ എന്തായിരുന്നുവെന്നും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ചരിത്രങ്ങളെയും യാത്രകളെയും ഇദ്ദേഹം ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, ഓരോ നിമിഷവും സ്നേഹിച്ചു കൊണ്ടേയിരിക്കുക. കാരണം ആ സ്നേഹം നമ്മളെ ഒരു എതിർച്ചകളിൽ നിന്നും പിടിച്ചു കയറ്റാൻ സഹായിക്കും. സോ ലവ് you Zindagi.
Okay, നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ഫാഹിബ സനയോടൊപ്പം അൻഷിത ആബിദ്. സൗഹൃദത്തിലേറി ഉല്ലസിക്കുകയാണ് ഇവാൻ ജോസ്. പുസ്തക നഗരിയെ ചുറ്റിക്കണ്ടും വിവിധ കലാ സാഹിത്യ സദസ്സുകളിൽ പങ്കാളിയായും ഈ മേളയിൽ നിറസാന്നിധ്യമാവുകയാണ് ഇവാൻ. വായനയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ BA-കാരൻ ഏറെ ആനന്ദത്തിലാണ്.
ഫ്രണ്ട്സ് എപ്പോഴും കൂടെ ഉണ്ടാവും. ഇപ്പോൾ കോളേജ് വന്നാൽ പിന്നെ ഒരു ഗ്യാങ് ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. അപ്പം അതേപോലെ തന്നെയാണ് ഇവിടെയും കാണാൻ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം അല്ലാണ്ട് ഫാമിലിയായിട്ട് വരണമെന്ന് വിചാരിച്ചാൽ, അപ്പോൾ കോളേജോട് പോകുമെന്ന് വിചാരിച്ചപ്പോൾ അവരുടെ കൂടെ വന്നു. അപ്പം കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ English BA English first ഇയറാണ്. Maharajas college BA English first ഇയറിൽ പഠിക്കുന്നു. ഇപ്പം സെക്കൻഡ് സെം ആയി. എനിക്ക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഈ ഫോറൻസിക്സ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സാധനമാണ് നോക്കുന്നത്. അല്ലാണ്ട് റീഡിങ്, റൈറ്റിംഗ് ഒക്കെ താല്പര്യമുള്ളൊരു സാധനമാണ്. ഞാൻ ബുക്സ് വായിക്കുന്ന ഒരാളാണ്. പിന്നെ പല രീതിയിലെ ടോപ്പിക്സ് വായിക്കാനും താല്പര്യമുള്ള ഒരാളാണ്.
തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ BA English literature ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഇവാൻ ജോസ്. വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളും വിഷയങ്ങളും തനിക്ക് വായിക്കാൻ ഏറെ ഇഷ്ടമാണെന്നും ആദ്യമായാണ് പുസ്തകോത്സവത്തിൽ വരുന്നതെന്നും ഇവാൻ പറഞ്ഞു.
ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾക്കായുള്ള വേദിയും ശ്രദ്ധേയമായിരുന്നു.
പരമ്പരാഗത കലാരൂപമായ പാവകളിയെ ആധുനിക തട്ടകത്തിൽ രസകരമായി അവതരിപ്പിച്ച് അതിനെ പുതിയ തലമുറയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ശ്യാംലാൽ വെമ്പയം. മണ്ണിന്റെയും മരത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളെ ബോധവാന്മാരാക്കി.
കൊള്ളായിരുന്നു.
കളിയിലൂടെ കാര്യങ്ങൾ പറയുന്നത് മിടുക്ക് തന്നെ. ശ്വസിക്കുന്ന വായു മുതൽ കുടിക്കുന്ന വെള്ളം വരെ, കഴിക്കുന്ന ആഹാരം മുതൽ നിൽക്കുന്ന മണ്ണ് വരെ എല്ലാം പ്രകൃതി നൽകുന്ന ദാനങ്ങളാണ്. അനിയന്ത്രിതമായി മരം മുറിക്കുന്നതിൻ്റെയും പ്രകൃതിയെ നശിപ്പിക്കുന്നതിൻ്റെയും പരിണിത ഫലങ്ങൾ രസകരമായ രീതിയിൽ കുട്ടികൾക്കായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു ശ്യാംലാൽ വെമ്പയം.
കിളികൾക്കു വേണ്ടി ഒരു തൈ നടാനെന്ന് നാളേക്കു വേണ്ടി.
വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കണം അല്ലേ? നമ്മുടെ സ്കൂളിലൊക്കെ വേസ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ? അവിടെ കൊണ്ട് നമ്മൾ നിക്ഷേപിക്കണം. ഓക്കെ. പിന്നെ നിങ്ങള് വീട്ടില് ഒരു തയ്യെങ്കിലും നടുവോ? ഒരു തയ്യെങ്കിലും നടാൻ തയ്യാറല്ലേ നിങ്ങൾ? നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കില്ലേ?
എനിക്ക് പണ്ട് മുതലേ പ്രകൃതിയോട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. കാരണം നമ്മുടെ ഇപ്പോൾ നമുക്ക് എത്രയെങ്കിലും ഗ്രഹങ്ങളുണ്ടായിട്ട് അല്ലേ, നമുക്ക് ഈ ഭൂമിയിൽ മാത്രമാണ് നമുക്ക് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഭൂമിയെ മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്, വരുന്ന എന്താണ് ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളത് എനിക്ക് പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് ഞാനൊരു കലാകാരൻ എന്നുള്ളൊരു നിലയ്ക്ക് എനിക്ക് ഈ കലയിൽ കൂടി എനിക്കത് മറ്റുള്ളവരിലേക്ക് എനിക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കലയെ അതിനെ ഉപയോഗിക്കുന്നു. എൻ്റെ ഒരു കലാരൂപത്തെ ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു.
വേസ്റ്റ് കളയരുത്. എന്നിട്ട് പുതിയ ചെടി വെച്ച്, എന്നിട്ട് അതിൽ മണ്ണൊക്കെ നേരെ വെച്ചിട്ട് പിന്നെ അവിടെ ആ മരം മുറിച്ചതിൻ്റെ അവിടെ വച്ചിട്ട് പിന്നെ ചെടി അത് വന്നു.
മൂന്നാമത് നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ വേദിയിൽ രസകരമായ മറ്റൊരു കാഴ്ച കൂടെയുണ്ട്. കുട്ടികൾക്കായി നിയമസഭ ഒരുക്കുന്ന സിറ്റി റൈഡ്. അപ്പൊ നമ്മളും ഇന്ന് ഈ കുട്ടികളുടെ ഒപ്പം സിറ്റി റൈഡിന് പോവാണ്. എന്റെ കൂടെ ഉള്ളത് വെള്ളനാട് ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അപ്പൊ എങ്ങനെയാ നമ്മൾ പോവല്ലേ? ഇന്ന് നമ്മൾ ഈ കുട്ടികളുടെ ഒപ്പം തിരുവനന്തപുരം നഗരി കറക്കാണ്. ഓപ്പൺ ബസ്സില് ഈ മക്കളുടെ ഒപ്പം നല്ല രസമാണ് ഇവിടെ നടക്കാൻ. അപ്പൊ മക്കളെ, ഏതാ വൈബ്? ഒരു പാട്ടായാലോ നമുക്ക്? ഒരു പാട്ട് പാടും. എല്ലാവരും കൈ അടിക്കണം കേട്ടോ. ഇത് പാടി.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്.
ഒരു അടിപൊളി കയ്യടി കൊടുത്ത് എല്ലാവരും.
വായനക്കാരെ ആകർഷിക്കാനായി പ്രസാധകർ പുത്തൻ തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. പുസ്തകങ്ങളുടെ പുറംചട്ടകളിലെ വ്യത്യസ്തത ശ്രദ്ധേയമായി.
പുത്തൻ രൂപത്തിലും ഭാവത്തിലുമാണ് നിയമസഭ പുസ്തകോത്സവ നഗരി അക്ഷരപ്രേമികളെ സ്വാഗതം ചെയ്യുന്നത്. ഉത്സവ നഗരി മാത്രമല്ല, ചില പ്രസാധകരും അങ്ങനെ തന്നെ. കണ്ടു ശീലിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ചില പുസ്തകങ്ങൾക്ക് മറ്റു രൂപങ്ങൾ കാണാം.
ഓരോ ദിവസവും പുതിയ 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 പ്രസാധകന്മാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പ്രസാധനത്തിലെ വ്യത്യസ്തതയാണ് ഓരോ പ്രസാധകനെയും ശ്രദ്ധയിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് ഞങ്ങൾ കൈപ്പട പബ്ലിക്കേഷൻ ഞങ്ങളുടെ മുമ്പിലെത്തുന്ന എഴുത്തുകാർക്ക് വേണ്ടി അവരുടെ ആഗ്രഹത്തിനൊത്ത് പുസ്തകത്തിൻ്റെ രൂപം റെഡിയാക്കി കൊടുക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പുസ്തകത്തിൻ്റെ വലിപ്പം അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ ആകൃതി ഇതെല്ലാം പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ പുതിയ പുതിയ തരത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഇപ്പോൾ എഴുത്തുകാരിയുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ രണ്ട് തരത്തിലുള്ള പുസ്തകങ്ങളിപ്പോൾ പുതിയതായി പുറത്തിറക്കിയിട്ടുണ്ട്. ഒന്ന് ബട്ടർഫ്ലൈ രൂപത്തിലുള്ളതും മറ്റൊന്ന് ഹൃദയത്തിൻ്റെ രൂപത്തിലുള്ളതും പുസ്തകമാണിപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ പല പല രൂപത്തിലും ഭാവത്തിലുമുള്ള പുസ്തകങ്ങൾ ഞങ്ങൾ പുറത്തിറക്കിക്കൊണ്ട് ഈ മേഖലയിലെ കൂടുതൽ മുമ്പിലേക്ക് കൊണ്ടുവരാനും കൂടുതൽ കൂടുതൽ വ്യത്യസ്തത പുറത്തു കൊണ്ടുവരാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നേറുന്നത്.
നൂറുകണക്കിന് പുസ്തകങ്ങളാണ് പുസ്തകോത്സവത്തിൽ പ്രകാശിപ്പിച്ചത്. കേരള മീഡിയ അക്കാദമിയും പുസ്തകം പ്രകാശിപ്പിച്ചു.
തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിനൊപ്പം സഞ്ചരിച്ച് മാധ്യമങ്ങളെ ഗവേഷണ ബുദ്ധിയോടെ സമീപിച്ച രമേശ് ബാബുവിന്റെ കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനവും മാധ്യമങ്ങളും എന്ന പുസ്തകം മുൻ MP-യും CPI സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം പ്രകാശനം ചെയ്തു.
വാടപ്പുറം ബാബു ആരംഭിച്ച പത്രമാണ് തൊഴിലാളി. ആ പേരിൽ പിന്നെയും പത്രമുണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ ഈ പേപ്പറിന്റെ പ്രത്യേകത, ശ്രീനാരായണ ഗുരു സ്വന്തം കൈകളാലെടുത്ത് നിവർത്തി മറിച്ചു നോക്കിയ പത്രമാണ്. മുഴുവൻ വായിച്ചുവെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ശ്രദ്ധാപൂർവ്വം അദ്ദേഹം പത്രം മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇനിയും നന്നാകണമെന്ന് പറഞ്ഞു. അതൊരു പ്രത്യേകതയുള്ള വാക്കാണ്. ഒരാൾ ഒരു പത്രം അല്ലെങ്കിൽ പുസ്തകം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പൊതുവെ ആൾക്കാർ പറയും കൊള്ളാം കൊള്ളാം എന്ന് പറയും. നോക്കാതെയും വായിക്കാതെയും ഭംഗിവാക്കായി തന്നെ പറയും കൊള്ളാം കൊള്ളാം. അതൊരു പൊള്ളവാക്കാണ്. അത് കൊള്ളാം ഗംഭീരം എന്നൊക്കെ പറയുന്ന പൊള്ളവാക്കിന് പകരം മലയാളത്തിന് മറക്കാനാകാത്ത, അല്ലെ മലയാളത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും എന്നും നയിച്ച വഴികാട്ടിയായ ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഇനിയും നന്നാകണമെന്നാണ് ആ പത്രം.
ആ കഥകളടക്കം പറയുന്നൊരു ചെറിയ പുസ്തകമാണ്. അതിനകത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെ പറ്റിയുള്ള ചെറിയ പരാമർശങ്ങളേ ഉള്ളൂ, അതിൽ പങ്കുവച്ച നേതാക്കളെ പറ്റിയുള്ള സൂചനകളേ ഉള്ളൂ, ചെറിയ ഖണ്ഡികകളേ ഉള്ളൂ. എങ്കിലും നാളെ ഉണ്ടാകേണ്ടുന്ന വലിയ പഠനങ്ങൾക്ക് പ്രേരകമാകുന്ന പുസ്തകമായി ഈ പുസ്തകത്തെ ഞാൻ കാണുന്നു.
കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കു വേണ്ടി കാര്യമായ പങ്ക് വഹിച്ചിരുന്നില്ലെന്ന് മുൻ MP Rajaji Mathew അഭിപ്രായപ്പെട്ടു. പുസ്തക പ്രകാശന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ പലപ്പോഴും ഈ ട്രേഡ് യൂണിയനുകളോട് ഒരു നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് മുഖ്യധാരാ മാധ്യമങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് യൂണിയനുകൾക്കെതിരായിട്ടുള്ള, കാരണം നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തിലൊക്കെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് വലിയ കുത്തക മുതലാളിമാരാണ്. അവ സ്വാഭാവികമായിട്ടും അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്കും അവരുടെ ലാഭ താല്പര്യങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരു ഫോഴ്സാണ് തൊഴിലാളി വർഗം എന്ന് പറയുന്നത്. അത് തൊഴിലാളി വർഗത്തിൻ്റെ ട്രേഡ് യൂണിയൻ്റെ ഒക്കെ പരാജയങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ അത് പരാജയപ്പെട്ടു എന്ന് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അത് ഒരു സാമൂഹ്യ വിരുദ്ധ ശക്തിയാണെന്ന് വരുത്തി തീർക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ദളിത് നേതാവായിരിക്കെ തന്നെ തൊഴിലാളി മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അയ്യങ്കാളി. അതും തന്റെ പ്രസ്ഥാനത്തിന്റെ മാധ്യമത്തിലൂടെയായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ഈ ലോകത്ത് നടന്ന, ലോകത്തും ഇന്ത്യയിലും അതുപോലെ നമ്മുടെ കേരളത്തിൽ നടന്ന എല്ലാ തൊഴിലാളി മുന്നേറ്റങ്ങൾക്കും പിറകിൽ അതിന് വലിയ പ്രേരണ നൽകിക്കൊണ്ട്, അതിന് വലിയ ഊർജം പകർന്നുകൊണ്ട് മാധ്യമങ്ങളുണ്ട്. നമ്മൾ അയ്യങ്കാളിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു തൊഴിൽ സമരം തുടങ്ങിയത്. ആ സമരത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ആ തൊഴിൽ സമരം കൂലി കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നില്ല. അന്നത്തെ കൂലി വളരെ കുറച്ചായിരുന്നു. അവരുടെ സ്വാഭാവികമായിട്ട് അവരുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം വിഷയമായിട്ടുണ്ട്. പക്ഷേ അന്നത്തെ പ്രധാനപ്പെട്ട ആവശ്യം പറഞ്ഞാൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് ഞങ്ങൾ പണിയെടുക്കാൻ വരില്ല. നിങ്ങളുടെ പാടത്ത് പണിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ അനുവദിക്കണം. അന്ന് അനുവദിച്ചിരുന്നില്ല. ഈ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നടത്തിയ ഈ സമരമാണ് രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ ഒരു തൊഴിലാളി സമരം. ആ അയ്യങ്കാളി ഒരു പത്രം നടത്തിയിരുന്നു, സാധുജന പരിപാലിനി. അയ്യങ്കാളി ഒരു പത്രം നടത്തിയിരുന്നു. ആ പത്രത്തിലെ പല ലേഖനങ്ങളും ഇന്നും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അത് വലിയ ആവേശമാണ്, അത്ര ആവേശകരമാണ്. ലോകത്ത് നടന്ന എല്ലാ മുന്നേറ്റവും, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ്, ഇപ്പോൾ നമ്മൾ കാറൽ മാർക്സ്, ഏംഗൽസ്, ലെനിൻ, എന്നുതൊട്ട് EMS വരെയുള്ള ഏത് തൊഴിലാളി നേതാക്കളെടുത്താലും അവരൊക്കെ പത്രാധിപന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികളുടെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ സമാന്തരമായി ഒരു തൊഴിലാളി പക്ഷ മാധ്യമങ്ങളുടെ ഒരു ചരിത്രം കൂടിയാണ്. അപ്പോൾ ആ ചരിത്രം മലയാളത്തിലാദ്യമായി ഒരു മാധ്യമ പ്രവർത്തകൻ, നേരത്തെ ജനയുഗത്തിലുണ്ടായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ രമേശ് ബാബു രേഖപ്പെടുത്തുന്നു എന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. അത് എല്ലാ മാധ്യമ വിദ്യാർത്ഥികളും ഈ പുസ്തകം വായിക്കണം. പ്രത്യേകിച്ച് മീഡിയ അക്കാദമി പുറത്തിറക്കുന്ന ഒരു പുസ്തകമാണിത്. കേരളത്തിലെ എല്ലാ മാധ്യമ വിദ്യാർത്ഥികളും നമ്മുടെ ചരിത്രമാണ്, എല്ലാവരും ഇത് വായിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ തൊഴിലാളികൾ, അതുപോലെ ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രവർത്തകരെല്ലാം തന്നെ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തൊഴിലാളികളുടെ പ്രസിദ്ധീകരണങ്ങളുടെ ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. കാരണം തൊഴിലാളികളുടെ അവകാശങ്ങളെല്ലാം കൂട്ടത്തോടു കൂടി എല്ലാം ഒന്നിന് പിന്നാലെ ഒന്ന് ഇല്ലാതാക്കുന്ന ഒരു ഭരണ സംവിധാനം രാജ്യത്ത് നിലനിൽക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ കേരളം വ്യത്യസ്തമാണ്. കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മിനിമം കൂലിയുള്ളത്. ഇന്ത്യയിലൊരു തൊഴിലാളിക്ക് ഏറ്റവും ഉയർന്ന മിനിമം കൂലി കിട്ടുന്ന പ്രദേശം പറഞ്ഞാൽ കേരളമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളീ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ആര് അയ്യങ്കാളി അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ തൊഴിലാളികൾക്ക് വേണ്ടി സമരം നടത്തിയത്. അപ്പോൾ അയ്യങ്കാളിയുടെ ആ ഒരു ചരിത്രം പറഞ്ഞാൽ അതൊരു ദളിത് മുന്നേറ്റം, തൊഴിലാളി മുന്നേറ്റം എന്നതോടൊപ്പം തന്നെ അതൊരു മാധ്യമരംഗത്തൊരു ഇടപെടൽ കൂടിയാണ്. ഞാനതാ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവേദന മാധ്യമം എന്ന് പറഞ്ഞാൽ സാധുജന പരിപാലനയായിരുന്നു. ആ ഒരു പൈതൃകങ്ങളുകൊണ്ടാണ് നമുക്ക് ഏറ്റവും ഉയർന്ന കൂലി ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിൻ്റെ പുറത്ത് അതല്ല അവസ്ഥ. എല്ലാ തൊഴിലാളികളും എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കുന്നു. അപ്പം മാധ്യമപ്രവർത്തകരുടെ അവസ്ഥയാണെങ്കിൽ എന്നറിയാലോ, ഇന്ന് വളരെ അപൂർവ സ്ഥാപനങ്ങളിൽ മാത്രമാണ് സ്ഥിരം ജോലിയുള്ളത്. മറ്റെല്ലാം കരാർ നിയമനം, സമ്പൂർണ്ണ കോർപ്പറേറ്റ് വൽക്കരണം, വർഗീയവൽക്കരണവും കോർപ്പറേറ്റ് വൽക്കരണം കൂടി അങ്ങോട്ട് സംയോജിച്ചു കഴിഞ്ഞാൽ എന്താണോ അതാണ് ഇന്നത്തെ ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമം. അപ്പം ഇതിനെ നമ്മൾ അതിജീവിച്ചേ തീരൂ. അത്തരം അതിജീവനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു പുസ്തകമാണ് ഇദ്ദേഹം ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ രമേശ് ബാബുവാണ് പുസ്തകത്തിന്റെ രചയിതാവ്. കേരള മീഡിയ അക്കാദമിയിലെ ഫെലോഷിപ്പോടെയാണ് ഇദ്ദേഹം തന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Media academy secretary Anil Bhaskar ചടങ്ങിൽ സംവദിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ വളർന്ന് പന്തലിച്ച് അവർ മുതലാളിമാരുടെ ഒരു നിലയിലേക്ക് വരെ അവർ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുതലാളിമാരുടെ നിലയിലേക്ക് ഉയർന്നിട്ട് അവർ തന്നെ ഇന്ന് തൊഴിൽ ദാതാക്കളാണ്, ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അഭിലഷണീയവും അനഭിലഷണീയവുമായ ഒരുപാട് പ്രവണതകളും ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അതും ഞാനിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ രത്നച്ചുരുക്കം.
കുട്ടികളിവിടെ ഉല്ലസിക്കുകയാണ്.
എഴുത്തിൻ്റെയും വായനയുടെയും ഈ മഹാ ഉത്സവം അക്ഷരാർത്ഥത്തിൽ കളറാവുകയാണ്. അക്ഷരങ്ങളാൽ ഉത്സവമൊരുക്കുന്ന നിയമസഭാ പുസ്തകോത്സവ വേദി. ഉദ്ഘാടന ദിവസം നടന്ന നൃത്താവിഷ്കാരം നടന മനോഹരം വൈബ്. ലോകാങ്കര സ്കൂൾ ഓഫ് ഡാൻസിലെ അധ്യാപിക ആര്യ നമുക്കൊപ്പം.
ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു വലിയ വേദി കിട്ടിയതിൽ ഒത്തിരി ദൈവത്തിനോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ഭാഗ്യമാണ് ഈ ഒരു വേദിയിൽ നമുക്ക് കളിക്കാൻ പറ്റിയത്. പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കും ഇങ്ങനെ ഒരു ഞാനൊരു ഡാൻസ് ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരു നമുക്കൊരു വലിയ വേദി ഒരുക്കി തന്നതിലും ഇവരോട് ഒത്തിരി നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്, പകലിലെ പൊൻവെയിലെ താളമിടാൻ കൂടെ, കുനുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി പൂങ്കുയിലെ പാട്, വെണ്ണലിട്ടൊരുഴലാടി മഞ്ഞുതുള്ളികൾ കാത്തിരുന്ന കൂട്ടുമായി ചാരിയാടിതാ, കൊമ്പനാന മേലെ ഓമൽ കുഞ്ഞു തുമ്പിയായി അങ്ങ് ദൂരെയുള്ള കുന്നിലൊന്നു പോയി വരാം.
Madhyamajalakam അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.